ഇത് Mass Motors ഇതാണ് Hero Honda Splendor Euro one model വണ്ടിയാണ്. നമുക്കതിൻ്റെ ജനറൽ സർവീസായിട്ടാണ് വർക്കിന് കയറിയേക്കണത്. പിന്നെ അത് കൂടാണ്ട് വണ്ടി പെട്രോളോ കംപ്ലൈൻറ്റ് ഓവർഫ്ലോ ആയിട്ട് പോകണൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. പെട്രോളിൻ്റെ ടാപ്പ് ചെറിയൊരു ലീക്കിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് പുതിയ ലൈനറാണ്, കമ്പനി ലൈനറല്ല, പക്ഷേ എ എൻ എൽ എന്ന് പറഞ്ഞിട്ടൊരു ലൈനറാണ് കിടക്കണേ. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ്, കാരണം പഴക്കത്തിൻ്റേതായിട്ടുള്ള തേയ്മാനമൊക്കെ ഉണ്ട്. അതല്ലാതെ വേറെ കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് നിലവിൽ വന്നിട്ടില്ല. വീൽ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻറ്റ് ഒന്നുമില്ല. അത്യാവശ്യം ടയറും നല്ല ടയറാണ്, പുതിയ ടയറാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. കാരണം ചെയിൻ മാക്സിമം അഡ്ജസ്റ്റിങ് വലിച്ച് ഏറ്റവും എൻഡിലേക്ക് എത്തി, പരമാവധി വലിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല ലൂസുണ്ട്. തന്നെയല്ല ബാക്കിലൊന്നും കറക്റ്റായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ഒന്നോലെ ചെയിൻ്റെ കേസ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ കംപ്ലയിൻസുകൾ അവിടെയാണ് തീർന്നു പോയിക്കോളും. അതല്ലെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് തൽക്കാലം ഒന്നും ചെയ്യേണ്ട, കിട്ടാവുന്ന പരമാവധി ടൈറ്റ് ചെയ്തിടാം, ആ രീതിയിൽ ഉപയോഗിക്കുക. കാരണം ചെറിയ ചെറിയൊരു അടിയൊക്കെ എന്തെങ്കിലും കാണിക്കും കേട്ടോ. മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. അവിടെ ആ കംപ്ലയിൻസ് അവിടെ അങ്ങോട്ട് തീർന്ന് റെഡിയായി പോയിക്കോളും. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കം വന്നിട്ടുണ്ട്. പൊടിഞ്ഞ് പൊടി പൊടിഞ്ഞ് തുടങ്ങണതിൻ്റെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. എയർ ഫിൽറ്റർ ഒന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ബോക്സിൽ നിന്ന് കാർബറേറ്ററിലേക്ക് പോകുന്ന ഒരു ഹോഴ്സാണത്. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, ഹാർഡായി പോയേക്കാണ്. അപ്പോൾ കാർബറേറ്ററിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എയർ വലിച്ച് കയറ്റുന്നുണ്ട്. വലിയ വിലയൊന്നുമില്ല, ഏകദേശം ഒരു നൂറ് താഴേക്കാണ് നമുക്ക് ഈ റബ്ബർ പൈപ്പിന് തന്നെ. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്തിടണം. പെട്രോൾ ഓവർഫ്ലോ കാണിക്കാനുള്ള രണ്ട് റീസൺ പറഞ്ഞു. ഒന്ന്, നമുക്ക് ഈ ഇതിൻ്റെ സൈഡിൽ നിന്ന് ലീക്ക് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറെ അഴിച്ച് റിപ്പയറിങ് നടക്കില്ല, മാറ്റി പുതിയതിടാനേ പറ്റുള്ളൂ. കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്നും ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മളത് അഴിച്ച് നോക്കണ സമയത്തുണ്ടല്ലോ, ഇപ്പോഴത്തെ കാർബറേറ്ററിൻ്റെ അവസ്ഥ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ അതിവിടെ പൂപ്പലായൊക്കെ പിടിച്ച് ഫംഗസ് പിടിച്ചേക്കണ അവസ്ഥയിലേക്ക് മൊത്തം അലുമിനിയം ഭാഗം പൊടിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന പെട്രോള് ഇ ട്വൻറ്റി പെട്രോൾ എന്ന് പറയും. അതായത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ കിട്ടുക. അത് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന കംപ്ലയിൻസുകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമുക്ക് കാർബറേറ്റർ ക്ലീനർ എന്ന് പറഞ്ഞ ക്ലീനറുണ്ട്, ഒരു സ്പ്രേ, അത് മേടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഒരു പരിധി വരെയൊക്കെ അത് റെഡി ആയിക്കോളും. പക്ഷേ ഈ ഓവർഫ്ലോ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റാർട്ടിങ് ആവാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറിക്കോളും. പക്ഷേ ഈ ക്ലീൻ ചെയ്യണ സമയത്തുണ്ടല്ലോ, ഇപ്പോൾ ഈ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്ത് തന്നെ നോക്കുമ്പോൾ അറിയാം, ഇപ്പോൾ ആ പൂപ്പൽ പിടിച്ചിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ ടച്ച് ചെയ്താൽ പൊടി പോലെ അങ്ങോട്ട് പൊടിഞ്ഞു വരുന്നുണ്ടോ, ഇതാണ് അവസ്ഥ. ഇപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചാലും, ഇപ്പോൾ നമ്മൾ പെട്രോളിൽ ക്ലീൻ ചെയ്താലും ശരി, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചും ക്ലീൻ ചെയ്താലും ഇതേപോലെ അങ്ങോട്ട് പൊടിഞ്ഞു പോരുമ്പോൾ സംഭവിക്കാന്ന് വെച്ചാൽ ഈ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗമുണ്ടല്ലോ. ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു കൂർത്തിട്ടുള്ള റബ്ബറിൻ്റെ ഒരു ഐറ്റമാണ്. ഇത് ചെന്നിട്ട് ആ ഹോളിൽ കയറി ലോക്കാവുമ്പോഴാണ് പെട്രോൾ കാർ താഴേക്ക് ഇറങ്ങുന്നത് നിൽക്കുന്നത്.
ഇത് ആ ഭാഗം, ആ ചെന്ന് അടയണ ഭാഗം സീറ്റിംഗ് അല്ലാണ്ട് ആ ഹോള് ഒരു ഓവൽ ഷേപ്പിലേക്കൊക്കെ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വന്നെന്താ വെച്ചാൽ ആ സൈഡിൽ കൂടെ പെട്രോൾ ചെറുതായിട്ട് ലീക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നൂറ് ശതമാനം അടയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് പെട്രോൾ ഓവർഫ്ലോ വരാം. അപ്പോൾ നമുക്ക് പരമാവധി ക്ലീൻ ചെയ്ത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ. പുതിയ കാർബറേറ്റർ വെച്ചാലും ഇപ്പം നമുക്ക് കിട്ടാൻ പോകുന്ന പെട്രോൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ഈ പഴയ തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. പുതിയത് വെച്ചാലും പഴയ ഈ പുതിയ പെട്രോൾ കിട്ടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അതും കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ പഴയ കാർബറേറ്റർ തന്നെ നമുക്ക് പരമാവധി റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കൂടുതലായിട്ട് വരാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് മാറ്റിക്കളയാനാണ് പറ്റുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് ലെവൽ ഒരല്പം കുറവുണ്ട്, നമുക്കത് മാറ്റേണ്ട അത്യാവശ്യമാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ബാക്ക് വീൽ ഓൾറെഡി അഴിച്ച് നിർത്തിയേക്കാം. അപ്പോൾ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാം കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കോൺസെപ്റ്റിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക പ്രോബ്ലം ആയിട്ടൊന്നുമില്ല. ഇവിടെ വരുന്ന ഹാൻഡിൽ റൊട്ടേഷൻ ചെയ്യുന്ന ഭാഗത്ത് തന്നെ വയറിങ്ങിൻ്റെ ഭാഗത്ത് ഇവിടെ വിട്ട് കിടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അത് നമ്മൾ ഈ ടാങ്കൊക്കെ ഒന്ന് അഴിച്ചതിന് ശേഷം ഇവിടെ മൊത്തം എഴപ്പാണ്, അത് മൊത്തം എഴപ്പിച്ചാണ് ഈ കാണുന്നത്. അപ്പോൾ അത് വീണ്ടും നമുക്കൊന്നുകൂടി സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം, നല്ല രീതിയിൽ ഇൻസുലേറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്തു വിടാം. അതല്ലെങ്കിൽ ഇപ്പോൾ ഇനി ഇതൊക്കെ വയറിങ് കിറ്റൊക്കെ മാറ്റേണ്ട ടൈമൊക്കെ പണ്ടേ കഴിഞ്ഞ് പോയേക്കണതാണ് കേട്ടോ. ഇതിപ്പോഴാണെങ്കിൽ നിലവിൽ ഇതിൻ്റെ ഒന്നും ഒറിജിനൽ വയറിങ് കിറ്റ് വരുന്നതുമില്ല. കാരണം ഓൾറെഡി ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ലേബലിലുള്ള ആ കമ്പനിയുടെ എല്ലാ പാർട്സും തന്നെ നിർത്തി. ഇപ്പം അത് ഹീറോയിലാണ്, ഹീറോയിൽ അതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ വയറിങ് കിറ്റ് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഐറ്റം അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തൽക്കാലം നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കണ്ടീഷനൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസും കൂടി ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഞാൻ ചെയിൻ സ്പോക്കറ്റും കൂടി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് ശേഷം ഒന്ന് പറഞ്ഞാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. ഓക്കെ. പിന്നെ നമുക്കതിൻ്റെ ഈ സീറ്റ് കവറും ടാങ്ക് ബാഗൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. സീറ്റ് കവറൊക്കെ ഇവിടെ റിക്സിയും വിട്ട് അവസ്ഥയിലൊക്കെ നിൽക്കണം. അപ്പോൾ അത് അടിക്കണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ടാങ്ക് ബാഗും പോയി കിടക്കണം. അപ്പോൾ സീറ്റ് കവറും ടാങ്ക് ബാഗും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. ഓക്കെ.